കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജി വി രാജയെ കുറിച്ച് അല്പകാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞത് തന്നെയാണ്, കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജി വി രാജയാണ്. ഈ ലഫ്റ്റനന്റ് കേണൽ PR Godavarma രാജയാണ് ജി വി രാജ എന്ന പേരിൽ പ്രശസ്തനായത്. അപ്പൊ ലഫ്റ്റനന്റ് കേണൽ PR Godavarma രാജയാണ് ജി വി രാജ എന്ന പേരിൽ പ്രസിദ്ധനായത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ സ്ഥാപക അധ്യക്ഷനായിരുന്നു ജി വി രാജ. കേരള സ്പോർട്സ് കൗൺസിലിന്റെ സ്ഥാപക അധ്യക്ഷനായിരുന്നു ജി വി രാജ. ഇനി കേരളത്തിലെ വിനോദസഞ്ചാരത്തിന്റെ പിതാവെന്നും അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു. കേരളത്തിലെ വിനോദസഞ്ചാരത്തിന്റെ പിതാവെന്നും അറിയപ്പെട്ടത് ജി വി രാജയാണ്. ഇനി അദ്ദേഹത്തിന്റെ ജന്മദിനം ഒക്ടോബർ 13 ആണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ 13 സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നു. ഇനി കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആദ്യത്തെ ചെയർമാൻ ജി വി രാജയായിരുന്നു. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആദ്യ ചെയർമാൻ ജി വി രാജയായിരുന്നു. ഇനി Trivandrum Tennis Club, Trivandrum Golf Committee, Trivandrum Flying Club, Trivandrum Tennis Club, Trivandrum Golf Committee, അതുപോലെ ട്രിവാൻഡ്രം ഫ്ലൈയിങ് ക്ലബ്ബ് എന്നിവയും സ്ഥാപിച്ചത് ജി വി രാജയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുള്ളത് ജി വി രാജയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ജി വി രാജ വഹിച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു സ്ഥാനത്തിലിരിക്കുന്ന, ഈ ഔദ്യോഗിക സ്ഥാനത്തിലിരിക്കുന്ന ആദ്യത്തെ മലയാളിയും അദ്ദേഹമാണ്. ജി വി രാജയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ആദ്യത്തെ മലയാളി. ജി വി രാജ സ്പോർട്സ് സ്കൂൾ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്താണ്.